Gospel Nissi യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിസുരക്ഷാ ജയിൽ, അതിസുരക്ഷാ ജയിൽ എന്നൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. എന്താണ് ഈ അതിസുരക്ഷാ ജയിലുള്ളതായ പ്രത്യേകത ഇത് പറഞ്ഞാൽ, അതിസുരക്ഷാ ജയിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം സുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിലിനെയാണ് അതിസുരക്ഷാ ജയിൽ എന്ന് പറയുന്നത്, അഥവാ maximum security jail എന്ന് ഇതിനെ വിളിക്കുന്നത്. അപകടകാരികളായ കുറ്റവാളികളെയാണ് അവിടെ പാർപ്പിക്കുന്നത്. ഉയർന്ന മതിൽക്കെട്ടുകളും അതിനു മുകളിൽ വൈദ്യുത വേലിയും, മാത്രമല്ല ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുന്നതായ സി സി ടി വിയും, അതുകൊണ്ടും തീർന്നില്ല, സൈനിക തലത്തിലുള്ളതായ സുരക്ഷയും അത്യാധുനിക സാങ്കേതിക വിദ്യയും ലഭ്യമാക്കിയിരിക്കും ഈ അതിസുരക്ഷാ ജയിൽ. പരിമിതമായ സ്വാതന്ത്ര്യം മാത്രമേ കുറ്റവാളികൾക്ക് അവിടെ ലഭിക്കുകയുള്ളൂ. ഭക്ഷണവും വ്യായാമവും വായനയൊക്കെ ഒരു നിശ്ചിത സമയം വെച്ചിട്ട് ആ സമയപരിധിക്കുള്ളിൽ ഇതെല്ലാം തീർത്തിരിക്കണം. അതാണ് ഈ അതായത് അതിസുരക്ഷാ ജയിലിൻ്റെ പ്രത്യേകത. ഒരു ഈച്ചയ്ക്ക് പോലും ഈ സുരക്ഷ ഭേദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പ്രതിരോധത്തെ ഭേദിച്ചുകൊണ്ട് പുറത്തു കടക്കുവാനായിട്ട് കഴിയുകയില്ല. അതാണ് ഈ ജയിലുകളുടെ എല്ലാ പ്രത്യേകത എന്നുള്ള കാര്യം. നമുക്കറിയാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്നാൽ കണ്ണൂർ സുരക്ഷാ ജയിൽ അഥവാ സെൻട്രൽ ജയിലിൽ നിന്ന് അതായത് ഏറ്റവും അപകട അപകടകാരിയായിരിക്കുന്ന ഒരു കുറ്റവാളി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെളുപ്പിന് അഥവാ പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് അയാൾ ജയിലിൽ നിന്ന് പുറത്തു ചാടി രക്ഷപ്പെടുവാനിടയായി. അതായത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പേര് govindhachami എന്നാണ്. ഈ govindhachami എന്തുകൊണ്ടാണ് ഈ ജയിലിൽ വരുവാനിടയായത്? രണ്ടായിരത്തി പതിനൊന്നിൽ ഫെബ്രുവരി മാസം ഒന്നാം തീയതി സൗമ്യ എന്ന പെൺകുട്ടിയെ ഷൊർണൂരിനടുത്തുള്ള ചെറുതുരുത്തിയിൽ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് ആ കൂടെ ഇവനും ചാടി മൃതപ്രായ പ്രായമായി കിടക്കുന്ന ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു, അവളെ പീഡിപ്പിച്ച് അവളെ കൊന്നു. അതാണ് അവൻ്റെ മേൽ ചാർത്തിയിട്ടുള്ള കേസ്. കീഴ്ക്കോടതി അവന് വധശിക്ഷയ്ക്ക് വിധിച്ചുവെങ്കിലും ഇവൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അവൻ സുപ്രീം കോർട്ട് വരെ പോയിട്ട് അതിനെ ജീവപര്യന്തമാക്കി മാറ്റി. അങ്ങനെയാണ് ഇവൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ, സുരക്ഷാ ജയിലിൽ അദ്ദേഹം ശിക്ഷ അനുഭവിച്ച് കിടക്കുകയാണ്.
ശ്രദ്ധിക്കണേ, അതായത് ഈ എത്ര ഹീനമായ പ്രവൃത്തികൾ ചെയ്താലും അവരെല്ലാം രക്ഷിച്ചു കൊണ്ടുവരാനുള്ളതായ എല്ലാവിധ സംവിധാനങ്ങളും കൊടുക്കുന്നതായ ചിലരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത് മലയാളികൾക്ക് മുഴുവൻ ലജ്ജാകരമായൊരു കാര്യമാണ്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അവനെ സുപ്രീം കോർട്ട് വരെ പോയി അവനെ ജാമ്യത്തിലെടുത്ത് അവനെ രക്ഷിക്കുവാൻ വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഹീനമായ പ്രവൃത്തി വേറെ എന്താണ്? മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു സൗമ്യയുടെ കൊലപാതകം. നമുക്കറിയാം, അതായത് ഈ ജയിലുകളിൽ നടക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ആഴ്ചയിലൊരിക്കൽ താടിയും മീശയും വെട്ടണമെന്നുള്ളത് നിർബന്ധമാണ്. മാത്രമല്ല, മാസത്തിലൊരിക്കൽ മുടി മുറിച്ചിരിക്കണം. എന്നാൽ ചാമിക്ക് അതൊന്നും ബാധകമല്ല എന്ന് തോന്നുന്നു. അവൻ്റെ താടിയും മുടിയുമൊക്കെ അവൻ നീട്ടി വളർത്തി. മാത്രമല്ല, ഇരുമ്പ് മുറിക്കാനുള്ള ഹാക്സോ ബ്ലേഡും അവൻ കരഗതമാക്കി. അതുകൊണ്ടും തീർന്നില്ല. അതായത് വടത്തിന് പകരം, അതായത് മതിൽ നിന്ന് താഴേക്ക് ഇറങ്ങുവാനും മതിലിലേക്ക് കയറുവാനും വേണ്ടിയുള്ളതായ വടത്തിന് പകരം ഉപയോഗിക്കാൻ അവ കുറേ പുതപ്പുകളെല്ലാം അവൻ ശേഖരിച്ചിരുന്നു. അതുകൊണ്ടും തീർന്നില്ല. അതായത് പുറത്തിറങ്ങി യാത്ര ചെയ്യുമ്പോൾ മറ്റാരും തിരിച്ചറിയാതിരിക്കാൻ കറുത്ത പാൻറ്റും അതിനുള്ളതായ ഷർട്ടും അവൻ കരുതി വെച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി പുലർച്ചെ ഒന്നേ പതിനഞ്ചിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഈ govindhachami അവിടെ തന്നെ ആ കോടതി വളപ്പിൽ മൂന്ന് മണിക്കൂർ നേരം ചെലവഴിച്ചതിന് ശേഷമാണ് വലിയ മതിൽ കടന്ന് അവൻ താഴെ ഇറങ്ങി രക്ഷപ്പെടുവാൻ ഇടയായത്. ഏതാണ്ട് അഞ്ചു മണി സമയത്താണ് അവൻ മതിൽ ഇറങ്ങി ആ താഴെ എത്തുവാൻ ഇടയായി തീർന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ കാവൽക്കാർ, അപ്പോൾ ഇത്രത്തോളം സുരക്ഷാ സംവിധാനമുള്ളതായി ജയിലിൽ നിന്ന് ഇവൻ പുറത്തു കടക്കുന്നത് കാവൽക്കാർ അറിഞ്ഞില്ല. സി സി ടി വി ഇവരാരും ശ്രദ്ധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ വൈദ്യുത വേലിയിൽ ആറുമാസമായിട്ട് വൈദ്യുതി പ്രവാഹമില്ല. ശ്രദ്ധിക്കണേ. അതായത് അതിസുരക്ഷ ജയിലിനകത്ത് ഈ വക സംവിധാനങ്ങൾ, അത്യാധുനിക സംവിധാനങ്ങളുള്ളതായ ജയിലിൽ ഇതൊന്നും പ്രവർത്തിച്ചില്ല എന്ന് പറയുമ്പോൾ, മാത്രമല്ല അവിടുത്തെ ജയിൽ സൂക്ഷിപ്പുകാരനോ അവിടുത്തെ കാവൽക്കാരൻ മറ്റൊരു രോഗി ഒരു രോഗിയും കൊണ്ട് കൂട്ടിരിപ്പിന് ഹോസ്പിറ്റലിലേക്ക് കടന്നു പോയിരിക്കുകയാണ്.
അതായത് ലോക മഹാത്ഭുതങ്ങളിൽ ഒരത്ഭുതമായിട്ട് ഇത് എഴുതി ചേർക്കേണ്ടതാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അന്ന് പകൽ പത്തേ മുപ്പതിനോടടുത്ത് കണ്ണൂർ സ്വദേശികളായ വിനോജിൻ്റെയും ഉണ്ണികൃഷ്ണൻ്റെയും അവസരോചിതമായ ഇടപെടലാണ് ഈ govindhachami എന്ന കൊടും ക്രിമിനലിനെ കുടുക്കുവാനിടയായത്. വിനോജ് ഈ വ്യക്തിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് govindhachamiയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പിന്നിൽ നിന്ന് വിളിച്ചു, എടാ govindhachami എന്ന് ഉച്ചത്തിൽ നീട്ടി വിളിച്ചു. ഈ വിളി കേട്ട ഉടനെ തന്നെ അവൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി. എന്ന് മാത്രമല്ല, അവൻ തിരിഞ്ഞോടുകയും ചെയ്തു. ആ ഓട്ടത്തിൽ ഒരു കിണറ്റിലിറങ്ങി അവൻ ഒളിച്ചിരിക്കാനിടയായി. ഈ സമയത്താണ് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നതായ മറ്റൊരു നാട്ടുകാരൻ ഈ വ്യക്തിയെ കണ്ടെത്തുകയും ഉടനെ തന്നെ പോലീസ് സേനയും അഗ്നിശമന സേനയും അവിടേക്ക് ഓടിയെത്തി ഇവനെ വലയിലകപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. ഈ വിനോജിൻ്റെ എടാ govindhachami എന്നുള്ള ഉച്ചത്തിലുള്ള വിളി കേട്ടപ്പോൾ തന്നെ മറ്റുള്ളവർ ജനങ്ങളെല്ലാം ഇളകുവാനിടയായി. ആ ഒരു വിളിയാണ് യഥാർത്ഥത്തിൽ അവനെ കുടുക്കുവാൻ ഇടയായി തീർന്നത്. അതായത് ആ വ്യക്തിയുടെ, ആ സുഹൃത്തിൻ്റെ ഉച്ചത്തിലുള്ളതായ വിളി അത് മറ്റുള്ളവരെല്ലാം ഉണർത്തുവാനിടയായി തീർന്നു. ഇത് ഇത് ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഒരു കഥയാണ്. അതായത് സനു മാസ്റ്റർ എന്ന് പറയുന്നതായ വ്യക്തി വേലമ്പാറ പ്രൈമറി സ്കൂളിലെ ഒരു അധ്യാപകനാണ്. അദ്ദേഹം പകലൊക്കെ ക്ലാസ് എടുക്കും, വൈകുന്നേരങ്ങളിൽ അദ്ദേഹം ട്യൂഷൻ നടത്തും. ഒഴിവ് കിട്ടുന്ന സമയങ്ങളെല്ലാം അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അങ്ങനെ ആ നാട്ടുകാർക്ക് സുപരിചിതനും ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരായ ഒരു വ്യക്തിയായിരുന്നു ഈ സനു മാസ്റ്റർ. അദ്ദേഹം ഒരു ദിവസം സ്കൂളിലേക്ക് കടന്നു വരുന്ന വഴിയിൽ കുട്ടികൾ കളിക്കുന്നതായ മൈതാനത്തിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്നതായ വൈദ്യുത ലൈൻ താഴ്ന്നു കിടക്കുന്നത് അദ്ദേഹം കണ്ടു. തൊട്ടടുത്ത് ട്രാൻസ്ഫോമർ താങ്ങി നിർത്തിയിരിക്കുന്നതായ വൈദ്യുത തൂണുകൾ ചരിഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ഉടനെ തന്നെ പഞ്ചായത്തിനെ വിവരം അറിയിച്ചു. അതുപോലെ തന്നെ വിദ്യുച്ഛക്തി ഓഫീസിലേക്ക്, വൈദ്യുത ഓഫീസിലേക്ക്, ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഒരു പ്രതികരണവും ഉണ്ടായില്ല.
ഉടനെ തന്നെ അദ്ദേഹം ഈ രണ്ട് ഓഫീസുകളും സന്ദർശിച്ച് കാര്യങ്ങൾ നേരിട്ട് അറിയിച്ചു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ മറുപടി ഇതാണ്, അതായത് ഇവിടെ ആവശ്യത്തിന് ജോലിക്കാരില്ല, ഇപ്പോഴൊന്നും ആ വൈദ്യുത പോസ്റ്റ് തകരികയില്ല, ഇപ്പോഴൊന്നും ഒരു അപകടം ഉണ്ടാകുകയില്ല, അതുകൊണ്ട് മാഷ് പൊയ്ക്കോ എന്ന് പറഞ്ഞയച്ചു. അന്ന് രാത്രിയിൽ വലിയ കാറ്റും മഴയുണ്ടായി. ആ തൂങ്ങുന്നതായ ആ കമ്പി താഴെ വീണു എന്ന് മാത്രമല്ല, ആ ട്രാൻസ്ഫോമർ താങ്ങി നിന്നതായ തൂണുകൾ നിലം പരിചായി, നിലം പൊത്തി. അതറിഞ്ഞതായ മാഷ് ആ ഗ്രൗണ്ടിലേക്ക് മറ്റാരും വരാതിരിക്കാനായിട്ടുള്ളതായ ക്രമീകരണങ്ങൾ ചെയ്തു. അടുത്തുള്ളതായ നാട്ടുകാരെയും അയൽവാസികളെ മുഴുവൻ വിവരമറിയിച്ചു. അങ്ങനെ വലിയൊരു ആപത്തിൽ നിന്ന് ഈ സനുമാഷ് ആ ദേശക്കാരെ രക്ഷിക്കുവാനിടയായി തീർന്നു. അതുപോലെയാണ് നമ്മുടെ വിനോജിൻ്റെ ആ ശബ്ദം ഇടലും ആ സാമൂഹ്യ ദ്രോഹി അവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ, govindhachami എന്നതായ ആ സാമൂഹ്യ ദ്രോഹി ഇറങ്ങി തിരിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം ആപത്തുകൾ സംഭവിക്കുമായിരുന്നു. വിശുദ്ധ bible ഇൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അന്യായം, വധം, അനീതിയുള്ള പ്രവൃത്തികൾ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത് പാപമാണ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് സ്വതന്ത്ര പരിഭാഷയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. യെശയ്യാപ്രവചനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നന്മ ചെയ്യാൻ പഠിപ്പീൻ, ന്യായം അന്വേഷിപ്പീൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴി കാണിപ്പീൻ, അനാഥന് നേർവഴി കാണിപ്പീൻ, അനാഥ ന്യായം പാലിച്ചു കൊടുപ്പീൻ, വിധവയ്ക്ക് വേണ്ടി വ്യവഹരിപ്പീൻ. യെശയ്യാപ്രവചനം ഒന്നിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. അതുപോലെ ആമോസിൻ്റെ പ്രവചനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്, ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോട് പോലെയും കവിഞ്ഞൊഴുകട്ടെ. ആമോസ് അഞ്ചിൻ്റെ ഇരുപത്തിനാലാണ് പറഞ്ഞത്. ഗിദെയോൻ, നെഹമ്യാവ്, മോശ ഇവർക്കെല്ലാം വധഭീഷണി ഉണ്ടായിരുന്നിട്ടും അവർ ജനത്തെ, അതായത് സമൂഹത്തെ മുഴുവൻ അവർ ഉണർത്തിക്കൊണ്ടേയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം വധഭീഷണി ഉണ്ടായിരുന്നതാണ്. എന്നാൽ അവരതൊന്നും വകവെക്കാതെ സമൂഹത്തിൻ്റെ നന്മ മാത്രം ലാക്കാക്കി ജനത്തെ ഉണർത്തിക്കൊണ്ടിരുന്നു. അതിനൊരു കാര്യം നിങ്ങളോട് വിളിച്ചു പറയാം, സമൂഹത്തെ അനീതിയും അന്യായവും കാണുമ്പോൾ അതിനെതിരെ ശബ്ദിക്കണം, മിണ്ടാതിരിക്കരുത്. മിണ്ടാതിരിക്കുന്നത് പാപമാണ്. ദൈവനീതിക്കായി നമ്മെ വിളിച്ചിരിക്കുന്നു എങ്കിൽ അത് കണ്ട് മൗനമായിരിക്കുവാൻ പാടില്ല. ജനത്തെ ബോധവാന്മാരും ബോധവതികളും ആക്കി മാറ്റാനുള്ള ഉത്തരവാദിത്വം നമ്മിൽ നിക്ഷിപ്തമാണ്.
അവിനോജിനെ പോലെ, സനുമാഷെ പോലെ നമുക്ക് ഈ നാളിൽ സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലും സമൂഹത്തിന് മുൻപിലും നല്ല മനുഷ്യരായി ജീവിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് കടന്നു വരുന്നത് വരെ നമ്മെ ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.